അപ്പൊ ചങ്കളെ മുത്തുമണികളെ, നമ്മൾ ഇപ്പം നിൽക്കണത് ആനങ്ങാടി നമ്മളെ ചെറിയവാക്കൻ്റെ കടയിലാണ്, മീൻപലമ്മൽ. അപ്പം ഇന്നിങ്ങനെ ഞാൻ അങ്ങനെ ഈ വഴിക്കിങ്ങനെ പോകുമ്പോഴേ എന്നൊരു മീനൊക്കെ കഴിഞ്ഞിക്കണ്, കുറച്ച് നെണ്ടുണ്ട്, പുഴഞ്ഞണ്ടാണ്.
മീനൊക്കെ കഴിഞ്ഞു.
അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ ഞാൻ അവിടെ വണ്ടി സൈഡാക്കിയാണ്ട് ഒന്ന് നിർത്തി വാക്കനോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയ വാക്ക. ആളിപ്പോ നിപ്പ പ്രമാണിച്ച് മാസ്ക് ഒക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ വാക്കേ, ഇതാണ് നമ്മളെ അടിച്ചാപ്പൊളി പച്ചക്കാലല്ലേ വാവാക്ക.
ആ പച്ചക്കാല. ആ
ഇതിൻ്റെ ഗുണങ്ങളൊന്ന് നിലവിൽ ഇപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഉള്ള കച്ചവടക്കാരാണ്, ഒരുപാട് വർഷങ്ങൾ. അപ്പോൾ വാവാക്കന്നെ ഇതിൻ്റെ ഗുണങ്ങൾ ഒന്ന് പറയും, ഈ പച്ചക്കാല നെണ്ടിൻ്റെ ഗുണങ്ങൾ ഒന്ന്.
ഇതൊക്കെ ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
ആ
പിന്നെ ഈ പൂവില്ലാത്തതൊക്കെ കയറ്റി പോകുന്നുണ്ട്.
ആ
ആ ഒരു 1500, 800, 900, പല നിലക്കും വില ഉണ്ട്.
ആ
പക്ഷെ ഞങ്ങൾ വിൽക്കണേ 400 റുപ്യാണ്.
400 റുപ്യക്ക്.
ആ കിലോ, ഒരു കിലോ 400 റുപ്യ.
അത് വലിയ നെണ്ടാട്ടോ, ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത്. ആ ഒരു കിലോ 400 കിലോൻ്റെ അടുത്ത് തൂക്കം വരുന്ന നെണ്ട് തന്നെയാണ് കേട്ടോ ഈ നെണ്ട്. ചെറിയ വാക്ക് ഇതിനെക്കുറിച്ച് ഒരു ഗുണം കൂടി പറഞ്ഞിട്ടുണ്ട്.
ഇതിന് പ്രത്യേക വേറുണ്ട്.
ആ ഇതിന്റെ പ്രത്യേകത പറഞ്ഞോളി.
ഈ കാല് പൊട്ടിയ ആൾക്കാർ, കൈയിൻ്റെ എല്ല് മുറിഞ്ഞ ആൾക്കാരൊക്കെ, അവർക്കൊക്കെ ഒരു 6 മാസം ഗുളിക കഴിക്കണതിന് വേണ്ടിയിട്ട് ഇത് ആഴ്ചയിൽ രണ്ടെണ്ണം കഴിക്കുകയാണെങ്കിലേ ഒരു 2 മാസം ഗുളിക കഴിച്ചാൽ മതി.
ആ ആ
4 മാസം ഗുളിക ഒഴിവായി കിട്ടും.
ആ ആ
പെട്ടെന്ന് എല്ലൊക്കെ പൂത്തിറങ്ങി വരും.
ആ അപ്പോൾ എല്ലുകളൊക്കെ, പൊട്ടിയ എല്ലുകളൊക്കെ ജോയിന്റ് ആവാൻ ഇത് സൂപ്പ് വെച്ച് കഴിച്ചാൽ മതി എന്നാണ് ചെറിയ വാക്ക പറഞ്ഞത്.
അങ്ങനെ ഒരു കഴിവുണ്ട്. കറി വെച്ച് കഴിച്ചാലും മതി.
കറി വെച്ച് കഴിച്ചാലും മതി, കറി വെച്ച് കഴിച്ചാലും മതി.
ആ
ഇത് കണ്ടോ, ഇത് ഫുള്ള് ഇതിൻ്റെ പഞ്ഞിയാണ് കേട്ടോ. ഒരു പക്ഷേ ഇതൊക്കെ വിരിഞ്ഞിറങ്ങുകയാണെങ്കിൽ കോടിക്കണക്കിന് കുട്ടികൾ ഇതിലുണ്ടാവും.
ഇല്ല,
അത്രയും പഞ്ഞി, അതിനത്ര പഞ്ഞിയാണ്. അപ്പോൾ ഇത് വലിയ ഞണ്ടാണ് കേട്ടോ. ഇത് ഈ പഞ്ഞിയുള്ളത് കൊണ്ട് ഇത് എക്സ്പോർട്ടിങ്ങിന് പോകില്ല എന്നാണ് പറയുന്നത്. എക്സ്പോർട്ടിങ്ങിന് പോകണമെങ്കിൽ സാധാ നോർമലായിട്ട് വേണം, എന്നാലേ എക്സ്പോർട്ടിങ്ങിന് പോവുള്ളൂ എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ.
പഞ്ഞിണ്ടാകുമ്പോൾ കൂടുതൽ സമയം നിൽക്കില്ല, 2-3 ദിവസമൊക്കെ നിൽക്കുള്ളൂ.
എങ്ങനെ?
അതെ, ഇതിങ്ങനെ പഞ്ഞിണ്ടാകുമ്പോഴേ ഗർഭിണിയായല്ലോ, അപ്പോൾ ഒരു 3 മാസം അല്ല 3 ദിവസമോ 4 ദിവസമോ നിൽക്കുള്ളൂ.
ആ ആ ആ ആ
മറ്റേത് രണ്ടാഴ്ചയൊക്കെ നിൽക്കും.
ആ അങ്ങനെ ഉണ്ടോ?
പഞ്ഞില്ലാത്തത്. ആ അതുകൊണ്ടാണ് ഇത് എടുക്കാത്തത്.
അതെന്താ ഈ പഞ്ഞി വന്നു കഴിഞ്ഞാൽ ചത്തു പോകുന്നാ പറഞ്ഞേ?
ആ 4 ദിവസത്തിനുള്ളിൽ ആവും.
ആ ആ 4 ദിവസത്തിനുള്ളിൽ ചാവുമല്ലോ പഞ്ഞി ഉണ്ടാവുമ്പോൾ. പഞ്ഞില്ലാത്തതാണെങ്കിൽ അങ്ങനെ കൂടുതൽ സമയം രണ്ടാഴ്ചയൊക്കെ നിൽക്കുന്നതാണ് ഇവർ പറയുന്നത് കേട്ടോ.
രണ്ടാഴ്ച ഒക്കെ നിൽക്കും.
അതെനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നൊരു അറിവാണ്. പിന്നെ നമ്മൾ ഇന്നാൾ നമ്മളെ ഷോപ്പിൽ വന്നിരുന്ന് ഇതാ ഇപ്പോൾ ഇതിൻ്റെ പുറന്തോട് ഒരു നീല കളറ് മാതിരി കാണിക്കുന്നത്, ആ ഒരു ഇളം ചുവപ്പ്.
വെള്ളം ചുവപ്പ്,
അപ്പം ഞാൻ ഇത് കണ്ടപ്പോൾ ചോദിച്ചതാണ് മൂപ്പരോട്, ഇതെന്താണ് ഇങ്ങനെ ഒരു കളറ് വരുന്നത്? കാരണം ഞാൻ വളരെ അപൂർവം കാണുള്ളൂ, ഒരുപാട് നെണ്ടുകളൊക്കെ കാണുന്നതാണ്, പക്ഷെ വളരെ അപൂർവമാണ് ഞാൻ ഈ ഒരു നെണ്ടിനെ ഈ കളറിൽ കണ്ടത്. അപ്പോൾ ചെറിയ വാക്ക പറഞ്ഞെന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നെയ്യ് ചോപ്പ് പഞ്ഞിയല്ലോ, ചോപ്പ് പഞ്ഞി ഉള്ളത് കൊണ്ടാണല്ലോ.
ചുവപ്പ് പഞ്ഞി, ചേടിക്കല്ലിൻ്റെ കളറുള്ള പഞ്ഞിണ്ടാവും, നല്ല കല്ല് പോലത്തെ പഞ്ഞി,
ആ ചേടിക്കല്ലിൻ്റെ കളർ എന്ന് വെച്ചാൽ ഒരു മഞ്ഞ നിറത്തിൽ, ചുവപ്പ് കളറിൽ പഞ്ഞുള്ളതുകൊണ്ടാണല്ലോ ഈ ഒരു പുറന്തൊലിക്ക് ഇങ്ങനെ ഒരു വ്യത്യാസം വരുന്നത്.
ചുവപ്പ്. അത് ഫുൾ ടൈപ്പ്.
അപ്പം ആ നെയ്യ് അല്ലെങ്കിൽ ആ പഞ്ഞി ഒഴിവായി കഴിഞ്ഞാൽ ആ കളറ് സാധാ പച്ച കളറാവൂലേ?
അത് പച്ച കളറുള്ള
ഇതാ ആ നെയ്യ് ഒഴിവായി കഴിഞ്ഞാൽ സാധാ ഇതുപോലെ തന്നെ നെയ്യില്ലാത്ത ഇതാ സാധാ പച്ച കളറിൽ തന്നെ ഉണ്ടാവും.
നെയ്യില്ലാത്ത.
ഈ നെയ്യ് വെക്കുന്നത് കൊണ്ടാണല്ലോ ഈ കളറ് ഇങ്ങനെ.